ഞാൻ ഡോക്ടർ ജാവേദ് അഹമ്മദ്, കോഴിക്കോട് iqraa ഹോസ്പിറ്റലിലെ ലബോറട്ടറി സർവീസസ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്. ലോകത്ത് ജനിച്ചു വീഴുന്ന കുട്ടികളിൽ 1000-ൽ ഒരാളെങ്കിലും ഏതെങ്കിലും ഒരു bleeding ഡിസോർഡറുമായാണ് ജനിച്ചു വീഴുന്നത്. ഇതിലേറ്റവും കോമൺ ആയിട്ടുള്ള അസുഖമാണ് വോൺ വില്ലിബ്രാൻഡ് ഡിസീസ് അഥവാ VWD എന്ന് പറയുന്നത്. VWD കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ള അസുഖമാണ് hemophelia. 100-ൽ 2 എന്ന നിലക്കാണ് സമൂഹത്തിൽ VWD രോഗികളുടെ എണ്ണം. എന്നാൽ 10,000-ൽ 1 എന്ന നിലക്കാണ് hemophelia രോഗികൾ നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടുവരുന്നത്. എന്നിരുന്നാലും നമ്മുടെ ഇന്ത്യയിൽ കണ്ടെത്തപ്പെട്ടിട്ടുള്ള bleeding ഡിസോർഡർ രോഗികളിൽ 80% hemophelia രോഗികളാണ്. എത്രമാത്രം രോഗികൾ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം bleeding ഡിസോർഡേഴ്സുമായി ജീവിക്കുന്നുണ്ട് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. Bleeding ഡിസോർഡറുകളെയും അവയുടെ ലക്ഷണങ്ങളെ പറ്റിയുമുള്ള അവബോധമില്ലായ്മയും അത്തരം അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ ആവശ്യമായ ലാബുകളുടെ ലഭ്യതക്കുറവുമാണ് നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം രോഗികളും അവരുടെ അസുഖം നിർണ്ണയിക്കപ്പെടാതെ പോകാനുള്ള കാരണം. വളരെ അപൂർവമായ bleeding ഡിസോർഡേഴ്സ് കണ്ടെത്താൻ ആവശ്യമായ ഫാക്ടർ അസേ ടെസ്റ്റുകളും hemophelia പോലുള്ള അസുഖങ്ങളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഇൻഹിബിറ്റർ സ്ക്രീൻ, ബെത്തസ്ഡ അസേ തുടങ്ങിയ ടെസ്റ്റുകളും നടത്താനുള്ള സൗകര്യം നിലവിൽ കോഴിക്കോട് iqraa hospital ലഭ്യമാണ്.